ചിന്നക്കനാൽ പന്നിയാറിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഇന്ന് രാവിലെയാണ് മൂന്നംഗ ആനക്കൂട്ടം മേഖലയിൽ ഇറങ്ങിയത്. ഏറെ നേരം തേയിലത്തോട്ടത്തിലും ഏലത്തോട്ടത്തിലും ചിലവഴിച്ച ആനകൾ പിന്നീട് മടങ്ങി.
ഇന്ന് രാവിലെയാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. വളരെ നാളുകളായി മേഖലയിലേക്ക് കാട്ടാനക്കൂട്ടത്തിന്റെ വരവില്ലായിരുന്നു. എന്നാൽ ഇന്ന് രണ്ട് പിടിയാനയും കുട്ടിയാനയും അടങ്ങുന്ന സംഘമാണ് മേഖലയിലെത്തിയത്. ഏലത്തോട്ടത്തിൽ വ്യാപകമായി ആനകൾ നാശം വരുത്തി. ഏലത്തട്ടകൾ വ്യാപകമായി ചവിട്ടി ഓടിച്ചു. ഏറെ നേരം കൃഷിയിടത്തിൽ ചെലവഴിച്ച കാട്ടാനകളെ പിന്നീട് തൊഴിലാളികൾ ഒച്ചവെച്ച് ഓടിക്കുകയായിരുന്നു. പകൽ സമയത്ത് പോലും കാട്ടാനകൾ തുടർച്ചയായി ഇറങ്ങുന്നത് നാട്ടുകാരിലും ഭീതി ജനിപ്പിച്ചിട്ടുണ്ട്. ഇതേസമയം മേഖലയിൽ ചക്കക്കൊമ്പനെയും മുറിവാലിനും അടക്കമുള്ള കാട്ടാനകളെ വനം വകുപ്പ് ആർ ആർ ടി സംഘം നിരീക്ഷിച്ചു വരികയാണ്. മഴയെത്തിയതോടുകൂടി കാട്ടിൽ ആനകൾക്ക് തീറ്റ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഇതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ കാട്ടാനകളുടെ ശല്യം കുറയുമെന്നാണ് പ്രതീക്ഷ. News bureau, Udumbanchola.